Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കാറ്റിലാരോ കൊളുത്തി വെച്ചൊരു കാർത്തിക ദീപമാണു
ഹിന്ദുസ്ഥാനി ഗായിക മഴ എസ് മുഹമ്മദാണ് ആർട്ട് കഫേയിൽ ഇന്ന് അതിഥിയായി എത്തുന്നത്.
നീ.
മഴയുമായി സംസാരിക്കുന്നത് ഫഹദ് റാസ.
കാർത്തിക ദീപമാണു നീ.
കോഴിക്കോടിന് വളരെ വലിയ സംഗീത പാരമ്പര്യമുണ്ട്. എല്ലാ തലമുറയിൽപ്പെട്ട ആളുകളും പല കാലങ്ങളിലായിട്ട് സംഗീതത്തെ ഉപാസിച്ച ആളുകളാണ്. അതിൽ പുതുതലമുറയിലെ ഏറ്റവും ശ്രദ്ധേയരായ ഗായകരിൽ ഒരാളാണ് മഴ എസ് മുഹമ്മദ്. നമസ്കാരം.
നമസ്കാരം.
മഴയുടെ ഈ ഒരു സംഗീതത്തിലുള്ള അഭിരുചി തിരിച്ചറിഞ്ഞ് ആദ്യമായിട്ട് പഠിക്കാൻ തുടങ്ങുന്നത് ഏത് കാലഘട്ടത്തിലാണ്?
ഞാൻ വളരെ കുഞ്ഞിലേ തുടങ്ങിയിരുന്നു. കർണാട്ടിക് സംഗീതമാണ് ആദ്യമായിട്ട് പഠിച്ചത്.
ഉം.
അമ്മയുടെ തന്നെ സുഹൃത്തായിട്ടുള്ള ശ്രീമതി സജിത നാരായണൻ, അവരുടെ അടുത്തു നിന്നാണ് കർണാടക സംഗീതം കുറച്ച് പഠിച്ചത്. അതിനുശേഷം കാലിക്കറ്റിൽ തന്നെയുള്ള ഹാർമോണിസ്റ്റാണ് അദ്ദേഹം, ശ്രീ നളിൻ മൂൾജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അടുത്തു നിന്നാണ് ഹിന്ദുസ്ഥാനിയുടെ ആദ്യത്തെ ലെസൺസ് കിട്ടുന്നത്. അതിനുശേഷം സാറ് തന്നെയാണ് പറഞ്ഞത് ഒരു വോക്കലിസ്റ്റിന്റെ അടുത്ത് നിന്ന് പഠിക്കണം എന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെ പണ്ഡിറ്റ് നാഗരാജ റാവു ഹവൽദാർ, ഓംകാർനാഥ് ഹവൽദാർ എന്നിവരുടെ അടുത്തേക്ക് പറഞ്ഞു വിടുകയും അവിടെ നിന്നാണ് ഞാൻ ഹിന്ദുസ്ഥാനി സംഗീതം പ്രോപ്പറായിട്ട് പഠിക്കാൻ തുടങ്ങുന്നത്.
കർണാടക സംഗീതത്തിൽ നിന്നും തുടങ്ങി ഹിന്ദുസ്ഥാനിയിലേക്ക് മാറുകയായിരുന്നു.
അതെ.
ഈ ബാംഗ്ലൂർ പോയി പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത് എങ്ങനെയായിരുന്നു അത് സാധിച്ചത്?
ആദ്യമൊക്കെ ഞങ്ങൾക്ക് ഒട്ടും അച്ചീവ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം പോലെയായിരുന്നു. കാരണം അറിയാത്ത നാട്, ഭാഷയും അറിയില്ല, ആരാണെന്ന് പോലും അറിയില്ല. ഒരു മെയിൽ അയച്ചു, അതിന് ഗുരുജി റിപ്ലൈ തന്നു. റിപ്ലൈയിൽ ഞങ്ങളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബാംഗ്ലൂരിലേക്ക് ആദ്യം പോകുന്നത്. പോകുമ്പോഴും ഇവരാരാണോ എന്താണോ എന്നും അറിയില്ല. അങ്ങനെ തപ്പി കണ്ടുപിടിച്ച് അവിടെ എത്തി, വീട്ടിലെത്തി കുറച്ചു നേരം സംസാരിച്ച് കുറച്ചു നേരം എന്നെ പാട്ട് പഠിപ്പിച്ചു. അതിനുശേഷമാണ് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് വരാൻ പറ്റും, വന്നോളൂ. കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഗുരുജിക്ക് ഞങ്ങൾക്ക് ഇതിനോടുള്ള ഇഷ്ടം കൂടുതൽ മനസ്സിലായിട്ട് പറഞ്ഞു, വീട്ടിൽ തന്നെ നിന്നിട്ട് ഇനി വരുമ്പം വേറെ എവിടെയും റൂമൊന്നും എടുക്കണ്ട, ഞങ്ങളുടെ വീട്ടിൽ തന്നെ നിന്നിട്ട് പാട്ട് പഠിക്കാം എന്നുള്ള പോലെ. പിന്നെ പോകുമ്പോഴൊക്കെ സാറിൻ്റെ തന്നെ വീട്ടിൽ നിന്നിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
മഴ സ്കൂളിംഗ് കോഴിക്കോടായിരുന്നില്ലേ?
അതെ.
പിന്നീട് ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റ് ആവുകയാണോ ചെയ്തത്?
ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഗുരുജിക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഞങ്ങളെ വിളിക്കും. അപ്പം രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ പോകും, അത്രയൊക്കെ കിട്ടുള്ളൂ ക്ലാസ്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് കാലിക്കറ്റിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പോഴാണ് ഞാൻ ബാംഗ്ലൂരിലേക്ക് മാറിയത്.
അപ്പോൾ ആ സമയത്തൊക്കെ ഈ ഈ പറഞ്ഞൊരു ഇടവേളകളിൽ മാത്രമായിരുന്നു സംഗീതം പഠിച്ചിരുന്നത്.
അതെ.
എങ്ങനെയാണ് ഇപ്പോൾ കർണാടകയിൽ നിന്ന് ഹിന്ദുസ്ഥാനിയിലേക്കുള്ള ആ ഒരു ഷിഫ്റ്റ് ഉണ്ടല്ലോ, എന്തുകൊണ്ടാണ് ഹിന്ദുസ്ഥാനി തിരഞ്ഞെടുത്തത്?
എനിക്ക് തോന്നുന്നു എൻ്റെ വീട്ടിനുള്ളിലുള്ള ഇൻഫ്ലുവൻസ് ആണ് ഏറ്റവും കൂടുതൽ. അച്ഛനും അമ്മയും പഴയ ഹിന്ദി പാട്ടുകളുടെ, റഫിയുടെയും ലതയുടെയൊക്കെ പാട്ടുകൾ ഒരുപാട് വീട്ടിൽ വെക്കുമായിരുന്നു. ഗ്രാൻഡ് പാരൻസ് ആണെങ്കിലും അവരും വെക്കുമായിരുന്നു. പിന്നെ വീട്ടിൽ നല്ലൊരു കളക്ഷൻ ഉണ്ട് ഹിന്ദുസ്ഥാനി മ്യൂസിക്കിൻ്റെ. അച്ഛൻ കൊണ്ടുവന്ന ഒരു കുറച്ച് കളക്ഷൻസ് ഉണ്ട്, അത് കേൾക്കുമായിരുന്നു. പിന്നെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി ടീച്ചറുടെ ഒരു ഇൻഫ്ലുവൻസ് നല്ലപോലെ ഉണ്ട്. അദ്ദേഹം കുറേ പഴയ റെക്കോർഡിങ്സും ഒക്കെ എനിക്ക് പ്രൊവൈഡ് ചെയ്തിട്ട് അത് കേട്ടിട്ടാണ് എനിക്കിത് ഇഷ്ടമാണെന്ന് തന്നെ ഞാൻ തിരിച്ചറിഞ്ഞത്.
അവരിലാരെങ്കിലും പാടുന്നവരാണോ?
അമ്മ ചെറുതായിട്ട് പാടും, അച്ഛൻ പാടില്ല. അച്ഛൻ ആസ്വാദകനാണ്.
പുതിയ കലാകാരന്മാരൊക്കെ വളർന്നു വരുന്നതിൻ്റെ ഒരു പ്രധാന സ്റ്റേജ് എന്ന് പറയുന്നത് സ്കൂൾ കലോത്സവങ്ങളാണ്.
അതെ,
മഴ സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ സജീവമായി പങ്കെടുത്തിരുന്ന ആളാണോ?
അത്ര അധികം ഞാൻ പങ്കെടുത്തിട്ടില്ലെങ്കിലും ഗ്രൂപ്പ് ആയിട്ടുള്ള എല്ലാ കോമ്പറ്റീഷൻ ഐറ്റംസിലും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ സ്റ്റേറ്റിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പ്ലസ് ടു വരെ അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ബി സോൺ, ഇന്റർ സോൺ കലോത്സവങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
അതേതായിട്ടായിരുന്നു?
അതും ഇതുപോലെ ഗ്രൂപ്പ് ഗാനമേള, ദേശഭക്തി ഗാനം തുടങ്ങിയിട്ടുള്ള ഗസൽ കോമ്പറ്റീഷൻ ഒരിക്കൽ പങ്കെടുത്തിരുന്നു. അത് പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ. വേറെ കൊല്ലങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ല.
ഇപ്പോൾ ഒരുപാട് സ്റ്റേജുകളിൽ മഴ കോഴിക്കോട് തന്നെ പരിപാടികളൊക്കെ അവതരിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ഒരു തുടക്കം എവിടുന്നായിരുന്നു പുറമേ പോയി ഷോസ് ചെയ്യുന്നതിൻ്റെ?
ഞാനൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ആയിരിക്കണം അച്ഛൻ്റെ തന്നെ സുഹൃത്തുക്കൾ കൊടുങ്ങല്ലൂരിലേക്കൊരു ഒരു പരിപാടി, എൻ്റെ മാത്രമായിട്ടുള്ളൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് വിളിക്കുന്നത്. അങ്ങോട്ടേക്ക് പോകുമ്പം എനിക്കിതിനെപ്പറ്റി ഒരു ധാരണയില്ല, എങ്ങനെയാണൊരു ഒറ്റയ്ക്കൊരു പരിപാടി ചെയ്യേണ്ടതെന്നൊരു ധാരണയില്ല. പക്ഷെ ഒരു ഒമ്പത് പത്ത് പാട്ടുകൾ പഠിച്ച് അത് സ്റ്റേജിൽ വളരെ മെക്കാനിക്കലായിട്ടിരുന്ന് പാടി തിരിച്ചു വന്നു. പിന്നീട് കോഴിക്കോട് ഇതുപോലെ അച്ഛൻ്റെ തന്നെ സുഹൃത്തുക്കൾ കൂടിയിട്ട് ബാബുരാജിൻ്റെ മാത്രമായിട്ടുള്ള കുറച്ച് പാട്ടുകൾ, മഴ ബാബുരാജിനെ പാടുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യുകയുണ്ടായി. അതിൽ പിന്നെയാണ് ഞാൻ എൻ്റെ മാത്രമായിട്ടുള്ള പ്രോഗ്രാംസ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
അതിലെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാറുള്ളത് ഏത് തരം ഗാനങ്ങളാണ്?
തുടക്കത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ബാബുക്കയുടെ തന്നെ പാട്ടുകളായിരിക്കണം കൂടുതൽ ആൾക്കാർക്ക് ഫെമിലിയർ ആയിട്ടുള്ളതും ഞാനും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ളതും ബാബുക്കയുടെ പാട്ടുകളാണ്. പിന്നെ മെഹദി ഹസൻ സാബ്, ഫരീദ ഖാനും ഇവരുടെയൊക്കെ ഗസലുകൾ, ആജിജാനെ പോലുള്ള വളരെ പോപ്പുലർ ആയിട്ടുള്ള ഗസലുകളൊക്കെ പാടാൻ ശ്രമിക്കുമായിരുന്നു അന്നൊക്കെ.
അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് ആകാശവാണി ശ്രോതാക്കൾക്ക് വേണ്ടി ഒന്ന് മൂളാമോ?
തീർച്ചയായും. ആജ് ജാനേ കി സിദ് നാ കരോ, आज जाने की ज़िद ना करो, यूं ही पहलू में बैठे रहो, यूं ही पहलू में बैठे रहो, ആജ് ജാനേ കി സിദ് നാ കരോ.
പരിപാടികളിലൊക്കെ കൂടുതലും ഹിന്ദി ഗസലുകളാണോ അതോ മലയാളത്തിനും അതേ പ്രാധാന്യം നൽകാറുണ്ടോ?
മലയാളം അധികം അങ്ങനെ പാടാറില്ല. പാടുന്നത് തന്നെ ഈ പറഞ്ഞ ബാബുക്കയുടെ പാട്ടുകളാണ് കൂടുതലും പാടിയിട്ടുള്ളത്. കോഴിക്കോട് അബ്ദുൽ ഖാദറിൻ്റെയൊക്കെ കുറച്ച് പാട്ടുകൾ പാടാറുണ്ട്. കൂടുതലും ഗസൽ, ഹിന്ദി ഗസലുകൾ, ഉറുദു ഗസലുകളൊക്കെയാണ് പാടാറുള്ളത്.
നമ്മൾ ഈ കോഴിക്കോടിൻ്റെ ഒരു സംഗീത ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പറഞ്ഞതുപോലെ ബാബുരാജിൻ്റെ ഗാനങ്ങൾ, കോഴിക്കോട് അബ്ദുൽ ഖാദറിൻ്റെ ഗാനങ്ങൾ, പണ്ട് കാലങ്ങളിലൊക്കെ ഹിന്ദുസ്ഥാനി ഗായകരെ ഉത്തരേന്ത്യയിൽ നിന്നോ കല്യാണ വീടുകളിലൊക്കെ കൊണ്ടുവന്ന് പാടിപ്പിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരുടെയൊക്കെ ഒരു സമയം വരുന്നത്. ഇപ്പോൾ അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു പരിധിവരെ. മഴ ഇത്തരം ഗാനങ്ങൾ പാടുന്നതിൻ്റെ കൂടെ തന്നെ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ചരിത്രത്തെ കൂടി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ പരിപാടിയിൽ പറയാനോ ശ്രമിക്കാറുണ്ടോ?
എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പാട്ട് അല്ലെങ്കിൽ പാട്ടിലുള്ള എൻ്റെ ഈ ജേർണി ഡെവലപ്പ് ചെയ്യുന്നത് തന്നെ കോഴിക്കോടായതുകൊണ്ടും കൂടിയാണ്. അതിലൊരു വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ചെറുപ്പത്തിൽ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ വീട്ടിൽ കാസറ്റ് റെക്കോർഡിങ്സ് വെക്കും. അമ്മ പാടാറുണ്ടായിരുന്ന ഒരു ക്ലബ്ബുണ്ട്, പുരാനി സംഗീത് മിലൻ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതിൻ്റെ റിഹേഴ്സൽ സെഷൻസിനൊക്കെ ഞാൻ പോയിരിക്കും. കോഴിക്കോടിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത് തന്നെ ഈ പറഞ്ഞ ടൗൺ ഹാളിലും ഒക്കെ നടക്കുന്ന പ്രോഗ്രാംസ് ആണ്, മ്യൂസിക്കൽ ഈവനിങ്സ് ആണ്. അപ്പോൾ ഈ മെഹഫിൽ പോലുള്ള ചെറിയ ചെറിയ കൂട്ടായ്മകളൊക്കെ അതൊക്കെ കോഴിക്കോട് സജീവമായിട്ട് നടക്കുന്നതാണ്. ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് എൻ്റെ പാട്ടിൽ വളരെയധികം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
ഉം.
ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള, സാധാരണ എല്ലാവരും പഠിക്കുന്ന പോലുള്ള കർണാട്ടിക് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി ക്ലാസിക്കൽ പഠിച്ച് അതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ട് നീങ്ങുന്ന ഒരു ഒരു ഡെവലപ്മെന്റ് അല്ലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എനിക്ക് എന്തെങ്കിലും ഡെവലപ്മെന്റ് ഉണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലുള്ള മെഹഫിൽ സ്റ്റൈലുകളിൽ അല്ലെങ്കിൽ ഫ്രീ സ്റ്റൈലിൽ പാടാനുള്ള ആ ഒരു ഇൻഫ്ലുവൻസ് കോഴിക്കോട് നിന്ന് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്.
അങ്ങനെ പാടുമ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഗായകരൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ കുറച്ച് പാട്ടുകൾ പാടിയതിനു ശേഷം നേരെ ചലച്ചിത്ര പിന്നണിയിലേക്ക് വരിക, അവിടെ നല്ല പ്രശസ്തരായ ഗായകരായി മാറുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ക്ലാസിക്കലായിട്ട് കർണാട്ടിക് ചെയ്തിരുന്ന ആളുകളെ, വളരെ സീനിയർ ആയിട്ടുള്ള ആളുകളെ പോലും നമ്മൾ നോക്കുമ്പോൾ അവരെല്ലാം സിനിമയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് പലപ്പോഴും കച്ചേരിയൊക്കെ വിട്ട് സിനിമയിൽ മുഴുവനായിട്ട് സംഗീത സംവിധായകരായി ശ്രദ്ധ പുലർത്തുന്ന ഒരു കാര്യം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മഴയുടെ ഒരു ഭാവി പ്ലാനിൽ ഈ പറഞ്ഞ ചലച്ചിത്ര പിന്നണി സംഗീതമുണ്ടോ?
ഇത് രണ്ടും രണ്ട് രീതിയിലുള്ള ജേർണികളാണ്. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ജോണേഴ്സാണ്. ഞാൻ പഠിക്കുന്നത് അല്ലെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ എൻ്റെ വോയിസിനും എൻ്റെ ഒരു ഇമാജിനേഷനും ഒക്കെ ആപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത് ക്ലാസിക്കൽ അല്ലെങ്കിൽ സെമി ക്ലാസിക്കൽ ഗസൽ അത്തരത്തിലുള്ള പാട്ടുകളാണ്. പ്ലേ ബാക്ക് സിംഗിങ്ങിനെ പറ്റിയിട്ട് ഞാൻ ശ്രമിച്ചാൽ പോലും എനിക്ക് തോന്നില്ല ഞാൻ അത്ര നല്ലപോലെ അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. കാരണം അതിന് വേണ്ടത് വേറെ പല ക്വാളിറ്റികളുമാണ്. ആ ഒരു ക്വാളിറ്റി ഞാൻ ഡെവലപ്പ് ചെയ്തിട്ടുമില്ല, ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചിട്ടുമില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ പ്ലേ ബാക്ക് സിംഗിങ്ങിന് ഞാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്ര ഒരു നന്നാവും എനിക്ക് തോന്നാത്തത് കൊണ്ട് തന്നെ ഞാനതിന് ആപ്റ്റ് അല്ല എന്ന് എനിക്കൊരു ഫീലിംഗ് ഉള്ളത് കൊണ്ടാണ് ഞാൻ കൂടുതലും ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള മ്യൂസിക്കിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്.
മഴ ഇത്രയും കാലത്തിനുള്ളിൽ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ പറ്റുമോ?
തുമ്രി എന്ന് പറയുന്നത് നമുക്കിപ്പം വളരെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ജോണറാണ്. ഗസൽ പോലെ തന്നെ എല്ലാ ക്ലാസിക്കൽ സിംഗേഴ്സും പാടിയിട്ടുള്ളതാണ്. പക്ഷെ ഇതിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് പഴയ തവായഫ് കോർട്ടിനുള്ളിൽ പാടിയിട്ടുണ്ടായിരുന്ന സിംഗേഴ്സ്, ഫീമെയിൽ സിംഗേഴ്സ്, ഉത്തരേന്ത്യയിലെ ഫീമെയിൽ സിംഗേഴ്സ് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു ജോണറാണ് തുമ്രി എന്ന് പറയുന്നത്.
ഉത്തരേന്ത്യയിലൊക്കെ.
അതിന്റെ ലിറിക്സ് നോക്കിയാലും അതിന്റെ കണ്ടന്റ് നോക്കിയാലും ലാസ്യഭാവം ആണ്, കൂടുതൽ ഫെമിനൈൻ ആയിട്ടുള്ള ഇമോഷൻസ് ആണ് അതിൽ കൂടി കൺവേ ചെയ്യുന്നത്. പക്ഷെ ഒരു കാലഘട്ടത്തിന് ശേഷം ഇതിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയും ഈ തവായഫുകളോട് ചേർന്ന് നിൽക്കുന്ന പലതരത്തിലുള്ള ടാബു അതിനോട് അസോസിയേറ്റ് ചെയ്ത് തന്നെ ഇതിൽ ഒരുപാട് തരത്തിലുള്ള പ്യൂരിഫിക്കേഷൻ മാറ്റങ്ങൾ വരുത്തുകയും ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ജോണറായി ക്ലാസിക്കലിന്റെ ഭാഗമായി തന്നെ പിന്നീട് അത് തുടരുകയും ചെയ്തു. ആ ഒരു മാറ്റത്തെക്കുറിച്ച്, അത് സംഗീതത്തിൽ എങ്ങനെയാണ് ആ മാറ്റങ്ങൾ വന്നതെന്നുള്ളതാണ് എൻ്റെ സ്റ്റഡിയുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത്. ലിറിക്സിലുള്ള മാറ്റങ്ങൾ ഒബ്വിയസ് ആയിട്ടും ലിറിക്സിൽ പണ്ട് കാലത്ത് ചെയ്തിരുന്ന ലിറിക്സുകൾ എന്ന് പറയുന്നത് കൂടുതലും നമുക്ക് വൾഗർ എന്ന് പറയുന്ന തരത്തിലുള്ള കണ്ടന്റ് ഉള്ളതായിരിക്കണം. അപ്പം അതിനെ മാറ്റി ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അപ്രോപ്രിയേഷൻസ് നടത്തിയിട്ടാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് സംഗീതത്തിലൂടെ ഒരു മീനിങ് നമുക്ക് കൺവേ ചെയ്യുമല്ലോ, ഈ മീനിങ്ങിൽ എങ്ങനെയാണ് ഈ പറയുന്ന എലമെന്റുകൾ വരുന്നത്, എങ്ങനെയാണ് ഈ പറയുന്ന വൾഗറൈസേഷനെ മാറ്റി അതിനെ എങ്ങനെയാണ് അഡാപ്റ്റ് ചെയ്ത് അപ്രോപ്രിയേറ്റ് ചെയ്തത് എന്നുള്ളതാണ് എൻ്റെ ഫോക്കസ്.
ഇത്തരം പഠനത്തിന് വേണ്ടി ഏതെങ്കിലും രീതിയിൽ ഈ പഴയ ഗാനങ്ങളെല്ലാം കളക്ഷൻ അതിന് വേണ്ടിയിട്ട് നടക്കുന്നുണ്ടോ?
കളക്ഷന് ഞാൻ പഴയ ആർക്കൈവുകൾ വിസിറ്റ് ചെയ്തിരുന്നു. റെക്കോർഡിംഗ് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്ത തൊട്ടുള്ള തവായഫ് സിംഗേഴ്സിൻ്റെ തന്നെ ഫീമെയിൽ സിംഗേഴ്സിൻ്റെ റസൂലൻ ബൈ അങ്ങനെയുള്ള ഒരു വലിയൊരു ഗായകരുടെ ഒരു നിര തന്നെയുണ്ട്. പല പേരുകളും നമ്മൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോയിട്ട് ഈ റെക്കോർഡിങ്ങിൻ്റെ അവസാനം അവരുടെ പേര് അവർ അനൗൺസ് ചെയ്യും. അങ്ങനെയാണ് പല പേരുകൾ പോലും നമ്മൾ തിരിച്ചറിയുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് എനിക്ക് കേൾക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം ഇപ്പോൾ നടക്കുന്നുണ്ടോ എവിടെയെങ്കിലും?
വളരെ റെയറാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്കുള്ളിൽ വളരെ ചുരുക്കം ആളുകൾ ഇത് റിസർച്ച് ചെയ്തിട്ടുണ്ട്. പല ആസ്പെക്റ്റുകളും ഈ പറഞ്ഞ ലിറിക്സ്, ഹിസ്റ്ററി തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ. മ്യൂസിക്കിന്റെ കണ്ടന്റ് മാത്രം, പ്യോർലി മ്യൂസിക്കൽ കണ്ടന്റ് വെച്ചിട്ടുള്ളൊരു റിസർച്ച് വളരെ റെയറാണ്. അത് വെസ്റ്റേൺ അക്കാഡമീഷ്യൻസ് പലരും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
തുമ്രി എങ്ങനെയാണ്, അതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്?
തുമുരി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ സെമി ക്ലാസിക്കൽ മ്യൂസിക്കാണ്. ഇപ്പോഴത്തെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ക്ലാസിക്കൽ എന്ന് പറയുന്നത് ഖയാൽ ഖയാൽ ഫോമിലാണ് ക്ലാസിക്കൽ മ്യൂസിക് പാടുന്നത്. അതുപോലെ പണ്ട് പാടിയിരുന്ന ഒരു ഫോമാണ് ധ്രുപ്പദ് എന്ന് പറയുന്നത്. അതിപ്പോൾ അധികമാരും പാടുന്നില്ല. ഖയാലും ധ്രുപ്പദും അല്ലാതെ തുമുരി, കജ്രി, ദാദ്ര, ടപ്പ, ചൈത്തി, മിഷ്ടി ഇങ്ങനെ ഒരുപാട് ജോണറുകളുണ്ട്. ഇതെല്ലാം സെമി ക്ലാസിക്കൽ എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് വരുന്നത്.
വരിയിൽ വരും
ക്ലാസിക്കലിൽ നമ്മൾ അടിസ്ഥാനമാക്കുന്നത് ഒരു രാഗത്തിൽ ഒരു ഖയാൽ പാടുന്നു, അത് ആ രാഗത്തിന്റെ റൂൾസും എല്ലാം പാലിച്ചുകൊണ്ട് ഒരു താളത്തിൽ തുടങ്ങി ഒരു രാഗത്തിൽ തുടങ്ങി ആ രാഗത്തിന്റെ റൂൾസ് എല്ലാം അത് എൻഡ് ചെയ്യുന്നത് വരെ അത് ഫോളോ ചെയ്യണം. ഒരു ചെറിയൊരു മൈക്രോ വ്യത്യാസം പോലും അതിനുള്ളിൽ അലൗഡ് അല്ല എന്നാണ് അതിന്റെ നിയമങ്ങൾ പറയുന്നത്. പക്ഷെ തുമുരിയിലേക്ക് വരുമ്പം അതിന് ഈ പറഞ്ഞ റൂളിനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിലുള്ള ഒരു റൂളാണ് തുമുരിക്കുള്ളത്.
തുമ്രി.
തുമ്രിയിൽ ഒരു രാഗത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു തുമ്രിന്റെ കോമ്പോസിഷൻ ഉണ്ടാക്കുന്നതെങ്കിൽ തന്നെ ആ രാഗത്തിന്റെ പല ഗ്യാപ്പുകൾ ഉണ്ടാവും. അതിൽ കൂടെ നമുക്കൊരു അന്യസ്വരത്തിനെ കൊണ്ടുവരാനുള്ളൊരു ഒരു ഗ്യാപ്പ് ഉണ്ടാവും ആ രാഗത്തിനുള്ളിൽ. ആ ഗ്യാപ്പിനെയാണ് തുമ്രി എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പം ഒരു രാഗത്തിൽ നിന്ന് മറ്റൊരു രാഗത്തിലേക്ക് അല്ലെങ്കിൽ വേറൊരു രാഗത്തിലേക്കുള്ള ചെറിയ ചെറിയ ഷിഫ്റ്റുകൾ. ഈ ഷിഫ്റ്റ് പോലും ഒരു നിശ്ചിത അളവിലേ പാടുള്ളൂ, അത് കൂടുതലും കുറയാനും പാടില്ല. അതാണ് തുമ്രിയുടെ ഒരു റൂൾ എന്ന് പറയുന്നത്.
അതൊന്ന് പാടിക്കൊണ്ട് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതൊരു കജ്രിയാണ്. തുമ്രിയായിട്ട് എനിക്കിപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, ഞാൻ കജ്രി പാടാം. ബരസൻ ലാഗേ ബദരിയാ സാവൻ കി മോരെ ലാലേ ചുനരിയാ ബീജ ഗയി ബരസൻ ലാഗേ. ഇത് പീലു ബേസ് ചെയ്തിട്ടുള്ളൊരു കജ്രിയാണ്. പക്ഷെ അതിൻ്റെ സ്റ്റാൻസയിലേക്ക് എത്തുമ്പം മറ്റ് രാഗങ്ങളുടെ കളറുകളും വരുന്നുണ്ട്. മേ ബിരഹിനിയാ മേ ബിരഹിനിയാ. ഈ ഒരു ഷിഫ്റ്റ് എന്ന് പറയുന്നത് തുമ്രിയുടെ മെയിൻ ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ സെമി ക്ലാസിക്കൽ ജോണേഴ്സിൻ്റെ ഒക്കെ മെയിൻ ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ്. ഈ ഷിഫ്റ്റിലൂടെയാണ് ഇതിനെ ഞങ്ങൾ പഠിക്കുമ്പം പറയുന്നത് അതിനെ സോണിക് സ്റ്റേറ്റ്മെന്റ് എന്നാണ്.
ആ
നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് വെക്കുന്നത് പോലെയാണ്. ചിലപ്പോൾ കണ്ടന്റ് എന്ന് പറയുന്നത് എൻ്റെ മേ ബി കൃഷ്ണൻ അല്ലെങ്കിൽ എൻ്റെ ലവർ വന്നിട്ടില്ല, എന്തുകൊണ്ടാണ് വരാത്തത് എന്നുള്ളത് നമ്മളൊരു ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണ്. ചിലപ്പോൾ അത് വിഷാദത്തിലായിരിക്കും ചോദിക്കുന്നത്, ചിലപ്പം അതൊരു സ്റ്റേറ്റ്മെന്റ് പോലെയായിരിക്കും ചോദിക്കുന്നത്, എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിക്കില്ലേ.
ഉം.
ആ സ്റ്റേറ്റ്മെന്റ് കാണിക്കാൻ ചിലപ്പോൾ നമുക്ക് അത്രയും മെലോഡിയസ് ആയിട്ടുള്ള ഒരു രാഗമായിരിക്കില്ല ആപ്റ്റ്. അതിന് കുറച്ചും കൂടെ ഈ മൈനർ സ്വരങ്ങളുള്ള ഒരു രാഗമായിരിക്കും അത് കാണിക്കുമ്പം. അല്ലെങ്കിൽ വിരഹിണിയ എന്ന് പറയുമ്പം വിരഹിണിയെ കാണിക്കുന്നത് കരഞ്ഞോണ്ടും കാണിക്കാം, അല്ലെങ്കിൽ ഒരു ആംഗ്രി ആയിട്ടുള്ള ഒരു വിരഹിണീനെയും വേണമെങ്കിൽ കാണിക്കാം.
അതെ അതെ അതെ.
അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് തുമ്രിയുടെ മെയിനായിട്ടുള്ള ഒരു എലമെന്റ് എന്ന് പറയുന്നത്.
ഉം.
ഈ ഷിഫ്റ്റ് വന്നതിന് ശേഷം തിരിച്ച് ഒറിജിനൽ കോമ്പോസിഷനിലേക്കുള്ള തിരിച്ചു വരവും കൂടിയാണ് തുമ്രിയുടെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത്. അത് ഈ താളത്തിലും അങ്ങനെ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് ചിലപ്പം ദാദ്രയിലായിരിക്കും, അതിനുശേഷം കുറച്ച് സ്പീഡിൽ വായിക്കുന്ന ഒരു ലഗി എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്, അവിടെ ചിലപ്പം കെഹർവയിലേക്ക് മാറി തിരിച്ച് ദാദ്രയിലേക്ക് തന്നെ വരുന്ന ഒരു രീതിയാണ് അതിൻ്റെ താളത്തിലുള്ളത്.
ഉം.
ഇതാണ് തുമ്രിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്.
ഉന്നത പഠനം സംഗീതവുമായി ബന്ധപ്പെട്ട സോഷ്യോളജി വിഷയത്തിലാണ്.
അതെ,
മുഴുവൻ സമയ ഒരു സംഗീതജ്ഞ അല്ലെങ്കിൽ ഒരു ഗായിക എന്നതാണോ, അതോടൊപ്പം ഒരു അക്കാഡമിക് സൈഡ് കൂടി ഉള്ള ഒരു പ്രൊഫഷണലായി മാറാനാണോ ആഗ്രഹം?
അത് എങ്ങനെ ആയിത്തീരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും അക്കാഡമിക്സ് എപ്പോഴും നമ്മുടെ ഒരു ബേസായിട്ട് എപ്പോഴും ഇരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സംഗീതത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീഡം കൊടുത്ത് തന്നെ അത് എങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നോ അതങ്ങനെ ഡെവലപ്പ് ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ വിചാരിക്കുന്നത്.
<laughs> അതിനുള്ള ഒരു കാരണം എന്താണ്?
ഒരു കാരണം എനിക്ക് തോന്നുന്നു, ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എൻറ്റയർലി മ്യൂസിക്കിനെ ഡിപ്പെൻഡ് ചെയ്ത് ഒരു കരിയർ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഒരുപാട് സാക്രിഫൈസുകൾ, ആ വാക്ക് തന്നെ ഞാൻ ഉപയോഗിക്കുകയാണ്, സാക്രിഫൈസുകൾ ചെയ്തിട്ട് മാത്രമേ നമുക്ക് ഈ മ്യൂസിക്കിലൊരു കരിയർ നമ്മൾ വിചാരിക്കുന്ന പോലുള്ളൊരു പോപ്പുലാരിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ മോണിറ്ററി ബെനിഫിറ്റ് ആണെങ്കിലും അത് കിട്ടാനുള്ളൊരു ലെവലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ അതിന് പല സ്റ്റേജുകളിലൂടെയും കടന്നു പോകണം. അതിന് ഈ പറഞ്ഞ പോലുള്ള സാക്രിഫൈസുകൾ, പോപ്പുലർ ആയിട്ടുള്ള പല പാട്ടുകളിലേക്ക് നമ്മൾ പോകേണ്ടി വരും. അതിന് ഞാൻ ആപ്റ്റ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടും കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ഒരു സേഫ് ആയിട്ടുള്ളൊരു <laughs> ഒരു ജേർണി സെലക്ട് ചെയ്തിരിക്കുന്നത്. അക്കാഡമിക്സ് എപ്പോഴും ഒരു സ്ട്രോങ് ബേസ് ആയതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമുള്ള ഏരിയയിലാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതെൻ്റെ ഒരു സേഫ് സോണാണ്.
അതെ
അതുകൊണ്ട് പാട്ടിലധികം കോംപ്രമൈസുകൾ ചെയ്യേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. ഇനി വരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഇതുവരെ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല.
അതെ. ഈ വേദികളിലൊക്കെ ബാബുരാജ് പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ പാടാറുള്ളതെന്ന് പറഞ്ഞല്ലോ.
അതെ,
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാമോ?
ഓക്കെ. ഭാവന യമുനതൻ തീരത്തോ നീ തീർത്ത കോവിലിൻ നട തുറന്നതാർക്കു വേണ്ടി, സങ്കൽപ്പ മണി വീണ സംഗീതം നീന്നു സാധകം ചെയ്തിടുന്നതാർക്കു വേണ്ടി, തളിരിട്ട കിനാക്കൾ തൻ താമരമാല വാങ്ങാൻ വിളിച്ചിട്ടും വരുന്നില്ല വിരുന്നുകാരൻ, എന്തേ വിരുന്നുകാരൻ.
ഇപ്പോൾ നമ്മൾ കേരളത്തിലെ അല്ലെങ്കിൽ പുതിയ തലമുറ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇടപെടുന്ന സംഗീതജ്ഞരെ കുറിച്ച് നോക്കുമ്പോൾ നമ്മളെപ്പോഴും കാണാറുള്ളത് കവർ സോങ്സിൻ്റെ ഒരു കാലമാണിന്ന്.
അതെ,
പക്ഷേ ഇപ്പോൾ ക്ലാസിക്കലൊക്കെ പഠിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും അത്തരം വേദികളിലൊക്കെ വന്ന് അവതരിപ്പിക്കുമ്പോൾ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സിനിമാ ഗാനങ്ങളാണെങ്കിൽ പോലും അതിൻ്റെ ഏറ്റവും പഴയ ഒറിജിനൽ വേർഷൻ. അപ്പോൾ മഴ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
രണ്ട് തരത്തിൽ ഇതിനെ നമുക്ക് കാണാം. ഒന്ന്, പഴയതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ചാമുണ്ട്, അത് നമുക്ക് ഒരിക്കലും നെഗ്ലക്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ പുതിയ കവർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഓരോരോ ആർട്ടിസ്റ്റിനും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള ഒരു ആവിഷ്കാര രീതി ഉണ്ടാവും. ഇത് അവരെക്സ്പ്രസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് ആ സോങ്ങിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നത് എന്നുള്ളത് ഓരോരുത്തരിലും വ്യത്യാസമായിട്ടിരിക്കും. എൻ്റെ ഭാവമായിരിക്കില്ല വേറൊരാൾ പാടുമ്പം അതേ പാട്ടിനുണ്ടാവുക. ഈ ഒരു വ്യത്യാസം അത് ക്ലാസിക്കലാണെങ്കിൽ കൂടെ ഒരു രാഗം, യമൻ എന്ന് പറഞ്ഞ രാഗം ഞാൻ പാടുന്നത് അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പാടുന്നത് പോലെ ആയിരിക്കില്ല ഞാൻ നാളെ രാവിലെ പാടുന്നത്. അത്രയും വ്യത്യാസമുണ്ട്. ഒരു ആർട്ടിസ്റ്റിന്റെ മൈൻഡ് അല്ലെങ്കിൽ അയാളുടെ ഹോൾ ബോഡി ഈ പാട്ടിൽ ഇൻവോൾവ് ആണ്.
ഇത് ഓരോരുത്തർക്കും വ്യത്യസ്തമാണ്. ഒരു പാട്ടിനെ ഒരാൾ തന്നെ പാടുന്നത് പല തവണ പാടുന്നത് വ്യത്യാസമാണെങ്കിൽ രണ്ടു പേര് പാടുന്നതിൽ എത്ര വ്യത്യാസം ഉണ്ടാവും. ഓരോരുത്തരുടെയും ആവിഷ്കാര രീതി വ്യത്യാസമായതുകൊണ്ട് തന്നെ ഈ കവർ സോങ് എന്ന് പറയുന്നതൊക്കെ ഒരു തരത്തിൽ ഒരാളുടെ ഇന്റർപ്രിട്ടേഷൻ ആണ് ആ പാട്ടിന്റെ. അത് മോശമാണ് അല്ലെങ്കിൽ ഇത് മാത്രമാണ് ഒത്തന്റിക് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് വലിയൊരു യോജിപ്പില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിൽ ഡെവലപ്പ് ചെയ്യാനും ഇന്റർപ്രറ്റ് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം കല നൽകണം, അല്ലെങ്കിൽ അത് കലയാവില്ലല്ലോ.
അതെ അതെ അതെ. മ്യൂസിക്കിനെ ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കുന്ന എല്ലാവരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് അത്തരം സംഗതികളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. മഴ അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ടോ?
എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെറിയ ചെറിയ വീഡിയോസ്, പാട്ടുകൾ ഞാൻ എനിക്ക് തോന്നുന്ന സമയത്ത് വല്ലപ്പോഴൊക്കെ ഞാൻ ഈ ഓൺലൈൻ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പം എനിക്ക് കൂടുതലും ആളുകൾ എക്സ്പോഷർ കിട്ടുന്നത് കൂടുതലും ഓൺലൈൻ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പം ഞാൻ ആ കാര്യത്തിൽ വളരെ പിന്നോട്ടാണെങ്കിലും എൻ്റേതായിട്ടുള്ള രീതിയിൽ ചെറിയ രീതിയിൽ ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
മഴ എന്നത് വളരെ മ്യൂസിക്കലായിട്ടുള്ള ഒരു സംഗതിയാണ്. മഴയും സംഗീതവും തമ്മിൽ വളരെ കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ ഇത്രയും മ്യൂസിക്കലായിട്ടുള്ള ഒരു പേര് എങ്ങനെ കിട്ടി? അത് കണ്ടറിഞ്ഞിട്ട് തന്നെയാണോ?
അത് അച്ഛനാണ് അതിൻ്റെ മെയിൻ ആള്. അപ്പം അച്ഛനോട് തന്നെ ചോദിക്കേണ്ടി വരും.
ഉം.
ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, സച്ചിദാനന്ദൻ മാഷ്ടെ മഴയുടെ നാനാർത്ഥങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കവിതയിൽ ഒരു വരി, അവസാനത്തെ വരിയാണെന്ന് തോന്നുന്നു, അതിൽ ഇൻസ്പയർഡ് ആയിട്ടാണ് മഴ എന്നുള്ളൊരു പേരിലേക്ക് വരുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും സംഗീതത്തെ ഇനിയും കൂടുതലായിട്ട് ആഴത്തിൽ പഠിക്കാനും ആ ഗാനങ്ങൾ കേൾവിക്കാരിലേക്ക് ഒരു മഴ പോലെ ചൊരിയാനും പെയ്തിറങ്ങാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആകാശവാണി സ്റ്റുഡിയോയിലെത്തി ഇത്രയും നേരം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much.
Thank you, thank you so much. झूम ले हंस बोल ले प्यारी अगर है जिंदगी
ആർട്ട് കഫേയിൽ നിങ്ങൾ കേട്ടത് ഹിന്ദുസ്ഥാനി ഗായിക മഴ എസ് മുഹമ്മദുമായുള്ള അഭിമുഖം. മഴയുമായി സംസാരിച്ചത് ഫഹദ് റാസ.
का सफर है जिंदगी, झूम ले हंस बोल ले।
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.